ബസുമതി ഇതര അരിക്കയറ്റുമതിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധന നടപടി നീക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പുഴുക്കലരിയുടെ കയറ്റുമതി തീരുവയിലും സർക്കാർ കുറവ് വരുത്തിയിട്ടുണ്ട്. മുമ്പ് 20 ശതമാനമായിരുന്ന തീരുവ 10 ശതമാനമായി താഴ്ത്തിയിരിക്കുകയാണ്. കയറ്റുമതിക്ക് മെട്രിക് ടണ്ണിന് 490 US dollar അടിസ്ഥാനവില നിശ്ചയിച്ചതായും സർക്കാർ ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം ആഭ്യന്തര വിപണിയിൽ അരിവില ഉയരാനുള്ള നീക്കത്തിനും ഇതിടയാക്കും. ഹരിയാന ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യമുള്ള സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ പെട്ടെന്നുള്ള തീരുമാനമെന്നാണ് നിലവിലെ സൂചന. 2023 ജൂലൈയിലാണ് ആഭ്യന്തര വിപണിയിൽ വില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ബസുമതി ഇതര അരിക്ക് കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തുകയുണ്ടായത്. ഖാരിഫ് സീസണിൽ ഉൽപ്പാദനം വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലുകളും കർഷകരുടെ അതൃപ്തിയുമാണ് പുതിയ തീരുമാനത്തിലേക്ക് നയിക്കുന്നതിന് പ്രധാന കാരണമായത്. പശ്ചിമബംഗാൾ, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നിവയാണ് രാജ്യത്തെ പ്രധാനമായും അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം തങ്ങൾക്ക് ഗുണകരമാണെന്ന് അരി കയറ്റുമതിക്കാർ അഭിപ്രായപ്പെട്ടു. അതേസമയം അരിക്കായി ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം തികച്ചും തിരിച്ചടിയായിരിക്കും. മൊത്തം അരിയുടെ 25 ശതമാനവും രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്യുന്നത് ബസുമതി ഇതര വെള്ളയരിയാണ്. ബസുമതി ഇതര അരിയുടെ കയറ്റുമതി നിരോധനം രാജ്യത്ത് അരിവില കുറഞ്ഞു നിൽക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ആഗോള അരി കയറ്റുമതി രംഗത്ത് മുൻനിരക്കാരായ ഇന്ത്യ കഴിഞ്ഞ വർഷം ഏകദേശം 17 ദശലക്ഷം ടണ്ണരി വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയുണ്ടായി. ഇന്ത്യ 2023-ൽ ഏർപ്പെടുത്തിയ കയറ്റുമതി നിരോധനം ആഗോള വിപണിയിൽ വലിയ വില ഉയരുന്നതിന് കാരണമായി തീർന്നു. തായ്ലൻഡ്, വിയറ്റ്നാം, പാകിസ്ഥാൻ, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ ഗണ്യമായി അരി കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. 2023 ഓഗസ്റ്റിൽ ബസുമതി അരി കയറ്റുമതിയിൽ ടണ്ണിന് $1200 എന്ന അടിസ്ഥാന വില കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുകയുണ്ടായി. പിന്നീട് ഇതിൽ നിന്നും പാകിസ്ഥാൻ നേട്ടമുണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തിയതോടെ ഒക്ടോബറിൽ ടണ്ണിന് $950 കുറയ്ക്കുകയും ചെയ്തു. അതേസമയം ബസുമതി അരിയുടെ വില ക്വിന്റലിന് 2500 3000 രൂപയായി കുറയ്ക്കാൻ ഈ നടപടി കാരണമാവുകയും ചെയ്തു. ഇത് ഹരിയാന പോലെയുള്ള ബസുമതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലെ കർഷകരിൽ അതൃപ്തി സൃഷ്ടിച്ചു. ഇതിനെ തുടർന്ന് ഈ മാസം ആദ്യം ബസുമതി അരിയുടെ കയറ്റുമതിയിലുള്ള അടിസ്ഥാന വില കേന്ദ്ര സർക്കാർ നീക്കുകയും ചെയ്തു.